MrBeast-നെ പോലാകാൻ പലരും ശ്രമിച്ചിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അടുത്ത് പോലും എത്താൻ കഴിയാത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊരു കാരണമുണ്ട്. പുള്ളി ഇവിടെ യൂസ് ചെയ്യുന്ന ഒരു strategy the purple cow effect. മലയാളത്തിൽ ടെക് റിവ്യൂവേഴ്സ് ഒരുപാടുണ്ടായിട്ടും ഷസാം എങ്ങനെയാണ് വേറിട്ട് നിൽക്കുന്നത്? അതുപോലെ ഷാജിദ് ഷംസുദ്ദീനും പേളി മാണിയുമൊക്കെ ഇതിനൊരു ഉദാഹരണമാണ്. അല്ല, എന്താണ് ഈ പർപ്പിൾ കൗ എഫക്ട് എന്നല്ലേ? നിങ്ങളിപ്പോൾ മൂന്നാറിലേക്ക് ഒരു ട്രിപ്പ് പോകുകയാണെന്ന് കരുതുക. പോകുന്ന വഴിയിൽ നിറയെ വെള്ള പശുക്കളെ കണ്ടാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നില്ല. എന്നാൽ ഈ പശുക്കളുടെ കൂട്ടത്തിൽ ഒരു പർപ്പിൾ കളറിലുള്ള പശുവിനെ കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് നോക്കി നിന്ന് പോകും. കാരണം വെള്ള പശുക്കളെ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. എന്നാൽ പർപ്പിൾ പശു തികച്ചും വ്യത്യസ്തവും അല്ലെങ്കിൽ നിങ്ങൾക്കിതൊരു പുതിയ അനുഭവമാണ്. ഇതിനെയാണ് പർപ്പിൾ കൗ എഫക്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു ബിസിനസ് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേഷൻ ആണെങ്കിലും മറ്റാരും ചെയ്യാത്ത വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യണം. നമ്മുടേതായിട്ടുള്ളൊരു യുണീക്നെസ് അതിലുണ്ടായിരിക്കണം. ഇത് മറ്റാർക്കും കോപ്പി അടിക്കാൻ സാധിക്കരുത്. നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് എന്നതിലുപരി ആളുകളിൽ ഒരു വോ മൊമെന്റ് ഉണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. അങ്ങനെ വന്നാൽ ആളുകൾ നിങ്ങളെ ശ്രദ്ധിച്ചു തുടങ്ങും. ഈ പർപ്പിൾ കൗ എഫക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഫോളോ ചെയ്തിട്ട് കൗ എന്നൊന്ന് കമന്റ് ചെയ്താൽ മതി. ഞാനൊരു പി ഡി എഫ് തന്നെ അയച്ചു തരാം.